ഹൈക്കോടതി വിഷയം പരിഗണിച്ചിരുന്നു. അപ്പം എന്താ അത് എൽ ഡി എഫ് പ്രതിനിധിയിലുണ്ടോ? നവംബർ പതിമൂന്നിനാണ് ദുരന്തമെന്ന് പറയുന്നത്.
ഏത് വിഷയം പറയുന്നത്?
വയനാട് വയനാട്
വയനാട് വിഷയത്തിൽ ഈ ഹർത്താൽ
ആ ആ ആ ആ
ഹൈക്കോടതി
നടത്തിയതിനെതിരെ
ആ ആ അല്ല, അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഹൈക്കോടതി.
ഇന്ന് കോടതിയുടെ മുമ്പിൽ എന്തോ ഒരു വിഷയം വരുന്നുണ്ടെന്ന്, അതിൻ്റെ അവസാനത്തെ സ്ഥിതി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൂടി നമ്മൾ പരിഗണിക്കും. എന്തായാലും
ഹൈ കൺവീനർ ഹൈക്കോടതി പറഞ്ഞത് അല്ല അല്ല ഹൈക്കോടതി എന്ന് പറഞ്ഞത് ഈ ഇങ്ങനെ ഒരു ദുരന്ത മേഖലയിൽ, അന്ന് നമ്മുടെ എൽ ഡി എഫിന്റെ ഹർത്താലൊക്കെ, എൽ ഡി എഫ് യു ഡി എഫിന്റെ ഹർത്താൽ ഉണ്ടായിരുന്നു.
ഞാൻ വിചാരിച്ചു വേറെ
അപ്പൊ അങ്ങനെ ദുരന്ത മേഖലയിൽ ഹർത്താൽ പോലെയുള്ള സമരമാർഗം വേണോ എന്ന് ഇങ്ങനെ ഒരു കോടതി പരാമർശം നടത്തിയത് ഹൈക്കോടതി.
ആര് കോടതി അല്ല, കോടതി കോടതിയുടെ അഭിപ്രായം പറയുമല്ലോ. വയനാടിൽ യു ഡി എഫ് ഹർത്താൽ ആചരിച്ചു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഹർത്താൽ ആചരിച്ചു. രണ്ട് ഹർത്താലും ഒരു ദിവസമാണ്. അതിൽ ഇതിൽ U D F L D F വ്യത്യാസമില്ല. ജനങ്ങളുടെ ഒരു മൊത്തം പ്രതിഷേധമാണ് ഈ പ്രശ്നങ്ങൾ ഉയർന്നത്. വയനാടിൻ്റെ ഒരു പൊതുവികാരമാണത്. ആ വയനാടിൻ്റെ പൊതുവികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഹർത്താൽ എന്നുള്ളൊരു സമരരീതി അവർ സ്വീകരിക്കാൻ നിർബന്ധിതമായത്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിയത് കേന്ദ്രത്തിൻ്റെ ഈ നിഷേധ നിലപാട് തന്നെയാണ്. ഇത് കേ വയനാടിൻ്റെ മാത്രം ഒരു പ്രശ്നമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. കേരളത്തിൻ്റെ ഒരു പൊതു പ്രശ്നമായിട്ടാണ് ഈ വയനാട് ദുരന്തത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെൻറ്റും സമീപിക്കുന്നത്.
ഈ പ്രതിപക്ഷത്തിന്റെ കൂടി പിന്തുണ തേടിയെടുക്ക തേടാനുള്ള ഒരു ശ്രമം ഉണ്ടാകുമോ? കാരണം ഇത് ഇങ്ങനെ ഒരു കോമൺ വിഷയമായതുകൊണ്ട് ഒരു കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു കൂട്ടായ്മയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് എൽ ഡി എഫ്.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ കൂട്ടായ്മ വേണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്. ഈ നിലപാടിൻ്റെ ഭാഗമാണ് ഇപ്പം നേരത്തെ തന്നെ കേരളത്തിന് അർഹമായിട്ടുള്ള പദ്ധതി വിഹിതം ലഭിക്കുന്നില്ല, നികുതി വിഹിതം ലഭിക്കുന്നില്ല. ഈ പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോൾ സംസ്ഥാനം നിയമസഭ തന്നെ ഒരു പ്രമേയം പാസാക്കി. വീണ്ടും കേന്ദ്ര ഗവൺമെൻറ് തിരുത്തലിന് വിധേയമാകുന്നില്ല എന്ന് വന്ന സമയത്ത് കേന്ദ്രത്തിനെതിരായ ഒരു സമരപരിപാടി ആവിഷ്കരിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും കേരളത്തിലെ എം പിമാരും ഒന്നിച്ച് പങ്കെടുക്കാവുന്നൊരു സമരം ഡൽഹിയിൽ ആസൂത്രണം ചെയ്തു. ആ സമരത്തിൽ സഹകരിക്കണമെന്ന് നേരിട്ട് ഫോ അവരോട് ഈ യു ഡി എഫിൻ്റെ നേതാക്കന്മാരോട്, കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാരോട് മുഖ്യമന്ത്രി തന്നെ സംസാരിച്ചു. അവർ സഹകരിക്കാൻ തയ്യാറായില്ല. നിയമസഭയിൽ തന്നെ പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിന് തയ്യാറല്ല എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ആ നിലപാട് അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോജിച്ച സമരത്തിന് വേണ്ടിയുള്ള ശ്രമം നടന്നു. കഴിഞ്ഞ പാർലമെന്റിൽ ഇവിടെ കേരളത്തിൽ നിന്ന് പതിനെട്ട് എം പിമാർ യു ഡി എഫിനെ പ്രതിനിധീകരിക്കുന്നവരായിട്ടുണ്ടായിട്ടുണ്ട്. അവരുകൂടി സഹകരിച്ചുകൊണ്ട് ഒന്നിച്ച് നിവേദനം സമർപ്പിക്കാൻ, കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒന്നിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിനെ സമീപിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചപ്പോഴും പ്രതിപക്ഷം സഹകരിച്ചിട്ടില്ല. കേരളത്തിലെ യു ഡി എഫ് സഹകരിക്കാത്ത സമീപനമാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ എം പിമാരെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. കേരളത്തിന് അർഹമായ നമുക്ക് നമുക്ക് അർഹതപ്പെട്ട സഹായങ്ങൾ ലഭിക്കണം എന്നുള്ളതാണ്. കേന്ദ്രത്തിൻ്റെ എല്ലാ പിന്തുണയും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അത് ഫെഡറൽ രീതി വെച്ച് നോക്കുമ്പോൾ കേന്ദ്രത്തിൻ്റെ ചുമതലയാണത്. ഈ കാര്യങ്ങളിൽ കേരളത്തിലെ എം പിമാർ ഒന്നിച്ച് ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അത് അങ്ങേയറ്റം സ്വാഗതാർഹമായ നടപടിയാണ്. അത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രതിപക്ഷത്തെ കൂടി സഹകരിച്ച് ആരെല്ലാം സഹകരിക്കാൻ തയ്യാറാകുമോ അവരെ എല്ലാം സഹകരിപ്പിച്ച് മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും യോജിപ്പിച്ച് നിർത്തണം എന്നത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്.
ബി ജെ പി നേതാവ് ബി ജെ പി നേതാവ് വി മുരളീധരൻ പറഞ്ഞത്,
വയനാടുണ്ടായ വലിയ ദുരന്തം.
ഓ
ബി ജെ പി നേതാവ് വി മുരളീധരൻ പറഞ്ഞത് ഒരു നാട് ഒഴുകിപ്പോയെന്ന് പറയണ്ട, മൂന്ന് വാർഡുകളെ മാത്രമേ അദ്ദേഹം കേന്ദ്രമന്ത്രി.
അത് നമ്മൾ ആ നിലയിൽ ചർച്ച ചെയ്യാതിരിക്കുന്നതാണ്. ഒരിക്കലും ഒരു ഒരു കേരളത്തിൻ്റെ ഒരു മുൻമന്ത്രിയാണല്ലോ ഈ കാര്യം സംസാരിച്ചത്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു ഒരു പ്രദേശത്തിൻ്റെ വലിപ്പം നോക്കിയിട്ടാണോ ദുരന്തത്തെ സഹായിക്കേണ്ടത്? ഈ നാനൂറിൽ പരം ആളുകൾ ഒന്നിച്ച് ഇങ്ങനെ ഈ കുത്തി ഒലിച്ചു പോയ സംഭവം വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ആ ദുരന്തത്തിൻ്റെ രീതിയല്ലേ നോക്കേണ്ടത്? ആ ദുരന്തം മനുഷ്യനെ എങ്ങനെ ബാധിച്ചു എന്നുള്ളത് നോക്കേണ്ടത്. അത് പ്രദേശത്തിൻ്റെത് വേണം. ഇനിയിപ്പോൾ എന്തോ ആവട്ടെ, ഇനിയിപ്പോൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവിടെ ഉണ്ടായ ദുരന്തത്തിനനുസരിച്ച് അവിടെ മരണപ്പെട്ടവരുണ്ട്. ഇപ്പോൾ കേരള ഗവൺമെൻറ് നിരവധി സഹായങ്ങൾ അവർക്കിപ്പോൾ ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ. എല്ലാവരെയും ഇപ്പോൾ താൽക്കാലികമായി വാടക വീട്ടിലും മറ്റ് സ്ഥലങ്ങളിലുമായി താമസിപ്പിച്ചിട്ടുണ്ടല്ലോ. അവർക്ക് അതി കഴിയുന്നത്ര വേഗത്തിൽ അവർക്ക് അവരുടെ സ്വന്തമായ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഗവൺമെൻറ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതെല്ലാം ഈ ദുരന്തത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ ആ പ്രത്യേകത കണ്ട് കേന്ദ്രത്തെ സഹായിക്കണം എന്ന് പറയുന്നതിന് പകരം ഒരു നാടിനെ തന്നെയും ജനങ്ങളെയും അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന രീതി തന്നെ ശരിയല്ല. അതുകൊണ്ട് ഒരിക്കലും അത്തരം അഭിപ്രായങ്ങളെ മുഖവിലക്കെടുക്കാൻ കഴിയുന്നതല്ല. ആരും അത് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളത് തോന്നുന്നില്ല.